ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട ജില്ലാ പ്രതിനിധി ശ്രീജി ശ്രീധർ.
രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷയുള്ള സംസ്ഥാനമായി കേരളം മാറുമെന്നും തിരുവല്ലയിൽ സംഘടിപ്പിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ആരോഗ്യ സെമിനാറിലെ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ ക്രോഡീകരിച്ച് ഡോക്യുമെന്റാക്കി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പകർച്ചവ്യാധി പ്രതിരോധത്തിന് ശുചിത്വം ഉറപ്പാക്കാൻ സാക്ഷരതാ മിഷൻ പോലെ ക്യാമ്പയിൻ, ഗവേഷണത്തിന് കൃത്യമായ നയവും മാനദണ്ഡവും, ഏകീകൃത ആരോഗ്യ ഗവേഷണ ചട്ടക്കൂട് സ്ഥാപിക്കുക, കേരള ഗവേഷണ പ്രൊമോട്ടർ പോർട്ടൽ, ഡേറ്റയും വൈദഗ്ധ്യവും ശേഖരിക്കുന്നതിനുള്ള നിർദ്ദിഷ്ട കൺസോർഷ്യം, മെഡിക്കൽ കോളേജിൽ തൃതീയ പരിചരണ ശാക്തീകരണം, റഫറൽ നെറ്റ്വർക്ക് ശക്തിപ്പെടുത്തുക, ഇൻസെന്റീവ് കെയർ ശാക്തീകരണം, digital health and telemedicine, A I സഹായത്തോടെയുള്ള diagnostic, point of care diagnostic, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ അവതരിപ്പിച്ച് സാർവത്രിക ആരോഗ്യ കവറേജ്, ദീർഘകാല രോഗങ്ങൾക്ക് സബ്സിഡി മരുന്നുകൾ, ആരോഗ്യ പാക്കേജുകളും സേവന നിരക്കുകളും മാനദണ്ഡമാക്കുക, ക്യാൻസർ പരിചരണം, ക്യാൻസർ പ്രതിരോധവും രോഗനിർണയവും ശക്തിപ്പെടുത്തുക, എല്ലാ ജില്ലകളിലും ഭക്ഷ്യസുരക്ഷാ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ചർച്ചയിലെ പ്രധാനപ്പെട്ട ആശയങ്ങളായി. റോഡ്, മെട്രോ, ജലഗതാഗതം എന്നിവയെ പരസ്പരം ബന്ധിപ്പിച്ച് ഒറ്റ ടിക്കറ്റ് സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറിൽ പാനൽ ചർച്ചകളുടെ സമാഹരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജല, റോഡ് ഗതാഗതത്തെ ബന്ധിപ്പിച്ച് ട്രാൻസ്പോർട്ട് ഹബിന്റെ സാധ്യത പരിശോധിക്കും. ദേശീയപാതയോരങ്ങളിൽ ഗ്രാമപഞ്ചായത്തുകളുടെ കൈവശമുള്ള സ്ഥലം വിട്ടുകിട്ടുകയാണെങ്കിൽ കണ്ടെയ്നറുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം ഒരുക്കും. എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സൈക്കിൾ സവാരി പ്രോത്സാഹിപ്പിക്കും. ട്രാവൽ പ്ലാൻ കൂടുതൽ കാര്യക്ഷമമാക്കും. അപകടമില്ലാതെ റോഡ് നിർമ്മിക്കുന്നതിന് വിദഗ്ധരെ ഉൾപ്പെടുത്തി പദ്ധതി തയ്യാറാക്കും. എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഇതിനായി പ്രത്യേക കോഴ്സ് ആരംഭിക്കുമെന്നും തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ അത്യാധുനിക സൗകര്യമുള്ള എക്സിക്യൂട്ടീവ് ബസ് സർവീസ്, ക്യാൻസർ രോഗികൾക്കായി ഹാപ്പി ലോങ് ലൈഫ് കാർഡ് തുടങ്ങിയവ ഏർപ്പെടുത്തുമെന്നും Pappanamcode K S R T C working ഷോപ്പിനോട് ചേർന്ന് സംസ്ഥാന ഗതാഗത ചരിത്രം വിളിച്ചോതുന്ന വാഹന മ്യൂസിയം നിർമ്മിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
തന്നെ കുടുക്കിയവർ നിയമത്തിനു മുൻപിൽ വരുമെന്ന് ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. ഇയാളെ പത്തനംതിട്ട റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ മാസം മുപ്പത് വരെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. രണ്ടു കേസാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയുള്ളത്. കേസിൽ അതീവ രഹസ്യ സ്വഭാവം ഉണ്ടാവണമെന്ന ഹൈക്കോടതിയുടെ ആവശ്യപ്രകാരം എസ് ഐ ടിയുടെ നിർദ്ദേശമനുസരിച്ച് അടച്ചിട്ട മുറിയിലാണ് കോടതി വാദം കേട്ടത്. വലിയ ജനക്കൂട്ടം കോടതി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. ഇതിലൊരാൾ കോടതി പരിസരത്ത് ഇയാൾക്കു നേരെ ചെരുപ്പേറും നടത്തി. ചെരുപ്പെറിഞ്ഞ ആൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം തുടങ്ങി എല്ലാ പത്ത് ദിവസങ്ങളിലും കേസിന്റെ പുരോഗതി കോടതിയെ അറിയിക്കണമെന്ന ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നടന്ന സിറ്റിംഗിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കോടതിയെടുത്ത കേസിന് പുറമെ മറ്റൊരു കേസ് കൂടി ഹൈക്കോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്തു. ഈ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒഴിവാക്കി സംസ്ഥാന സർക്കാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ദേവസ്വം വിജിലൻസ് എന്നിവർ മാത്രമാണ് എതിർകക്ഷികൾ. അന്വേഷണ സംഘം കോടതിയിൽ നൽകുന്ന രഹസ്യ സ്വഭാവമുള്ള രേഖകൾ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള വ്യക്തികൾക്ക് ലഭിക്കാതിരിക്കുക എന്നതാകും പുതിയ കേസിലൂടെ കോടതി ഉറപ്പാക്കുന്നത്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.